ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നിവിടെ കുറച്ച് പ്രൊഡക്റ്റുകൾ കാണിച്ചു തരാം കേട്ടോ. RCMൻ്റെ കുറച്ച് പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിന് മുമ്പത്തെ രണ്ട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, RCMന് ഒരുപാട് ഒരുപാട് പ്രൊഡക്റ്റുകൾ ഉണ്ടെന്നും അതിന് ഒരുപാട് ഗുണങ്ങളുള്ള പ്രൊഡക്റ്റുകളാണെന്നും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് തന്നെ ഇന്ന് ഒരുപാട് കുറച്ച് കുറച്ച് RCMൻ്റെ പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തരാനാണ് വന്നിട്ടുള്ളത്. ഒരു പ്രൊഡക്റ്റ് ഇതാണ് ന്യൂട്രി ചാർജ് വുമൺ എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ഇത് ടാബ്ലറ്റ് ആണ് കേട്ടോ, ഗുളികയാണ്. ഇതിൻ്റെ ഗുണങ്ങൾ ഞാൻ വഴിയെ പറയുന്നതാവും. ഓരോ വീഡിയോ ആയിട്ട് ഘട്ടം ഘട്ടങ്ങളായിട്ടാവും ഓരോന്നിൻ്റെ ഗുണങ്ങളും പറയുക കേട്ടോ. ഒരു വീഡിയോയിൽ തന്നെ എല്ലാം കൂടിയും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാനും ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഞാൻ അടുത്തൊരു പ്രൊഡക്റ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ന്യൂട്രി ചാർജിൻ്റെ ഒരു ചായപ്പൊടിയാണ്. എന്നുവെച്ചാൽ നമ്മൾ തേയില എന്നൊക്കെ പറയല്ലോ, അത് ആണ് കേട്ടത്. ഉണ്ടല്ലോ, ഇത് ചെറിയ പാക്കാണ് കേട്ടോ. അത് സാമ്പിൾ പാക്കാണ്. അടിപൊളി കേട്ടത്. ഞാൻ യൂസ് ചെയ്തൊരു ആളും കൂടിയാണ്. പാൽ ചായ മസ്റ്റാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് അതിൻ്റെ വലിയ പാക്കാണ്. ഓക്കെ, ഇത് 250-ൻ്റെ പാക്കറ്റ്. അപ്പോൾ ഈ ഒരു ചായപ്പൊടിയെ കുറിച്ചിട്ടും കൂടി നമ്മൾ വീഡിയോയിൽ പറയുന്നതാവും. അടുത്തൊരു പ്രൊഡക്റ്റും കൂടി കാണിച്ചു തരാം. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒന്നാണ് സോപ്പ് അല്ലെങ്കിൽ ഷാമ്പു ഇല്ല. അതൊക്കെ അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ ഷാമ്പു ഇട്ട് നമ്മൾ തല കഴുകാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇത് ഡെയിലി യൂസ് ചെയ്യുന്നതൊന്നും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഷാമ്പുവും കൂടിയാണത്. ഈ ഷാമ്പുവിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും ഗുണങ്ങളും ദോഷങ്ങളും ഒക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞായിരിക്കും. നമ്മൾ പാത്രം കഴുകാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഡിഷ് വാഷ് ഒക്കെ എല്ലാവർക്കും അത്യാവശ്യമുള്ളതാണ്. വീട്ടിൽ ഒഴിച്ചു കൂട്ടാൻ പറ്റാത്ത ഒരു സംഭവം കൂടിയാണ് അല്ലേ. അത് നമുക്ക് ഇല്ലാണ്ട് കഴിയൂല. ഒന്നും വലിയ റേറ്റൊന്നുമില്ല, ഒക്കെ 10 രൂപയുള്ളൂ. നിങ്ങളത് വാങ്ങിക്കുമ്പോൾ എന്തായാലും കോംബോ ആയിട്ട് അല്ലെങ്കിൽ ഒരു 8ഓ 10 ഒക്കെ ഒപ്പം മേടിച്ചാൽ 5-8 ഒപ്പം മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെലിവറി ചാർജ് തന്നെ കുറവായിരിക്കും കേട്ടോ. കൂടുതൽ പ്രൊഡക്റ്റ് മേടിക്കുമ്പോൾ അതിനനുസരിച്ച് തന്നെ നമ്മൾ ഡെലിവറി ചാർജും ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ കുളിക്കുന്ന സോപ്പാണ് ഇത്. നല്ലൊരു സോപ്പാട്ടോ. ഇത് പെട്ടെന്ന് അലിഞ്ഞ് പോകുന്നില്ല. നമുക്ക് കാഴ്ചയിലൊരു ഡൗവിൻ്റെ ഒരു സ്റ്റൈലാണെങ്കിൽ പോലും ഡൗവൊന്നും അലിഞ്ഞു പോണ പോലെ അലിഞ്ഞു പോകുന്നില്ല.
നേരത്തെ ഒരു സ്മെല്ലുള്ളൂ. എന്ന് വെച്ചാൽ ഇങ്ങനെ അലർജീൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും വരാൻ, തുമ്മാനോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല. കാരണം കുത്തുന്ന സ്മെല്ലൊന്നുമില്ല, നേരത്തെ സ്മെല്ല് തന്നെ ഉള്ളൂ. ഞങ്ങൾ സാമ്പിൾ പറഞ്ഞുതരാൻ എന്തിൻ്റെ സ്മെല്ലാന്ന് പറഞ്ഞുതരാൻ എനിക്ക് വലിയൊരു ഐഡിയ ഇല്ല. ആ ഒരു സ്മെല്ല് ഇതിൻ്റെ തന്നെ സ്മെല്ലാണെന്ന് പറഞ്ഞുതരാൻ കേട്ടോ. ആ കുളിക്കുന്ന വേറൊരു സോപ്പും കൂടി ഉണ്ട്. ഇതൊക്കെ നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചതാണ് കേട്ടോ, അല്ലാണ്ട് കൊടുക്കാൻ വേണ്ടി വാങ്ങിച്ചതല്ല. കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിൽ കൊടുക്കുന്ന ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ വീട്ടിലേക്ക് അല്ലെങ്കിൽ കൊറിയർ ഓഫീസുമായിട്ട് ഒക്കെ പ്രൊഡക്റ്റ് എത്തുന്നതായിരിക്കും കേട്ടോ. അടുത്ത് എന്ന് വെച്ചാൽ അടുത്തുള്ളവർക്കൊക്കെ എന്താണ് കഴിയുന്ന വിധം വീട്ടിൽ തന്നെ എത്തിച്ചു തരുന്നതായിരിക്കും. അകലത്തുള്ളവർക്ക് മാത്രമേ കൊറിയറായിട്ട് അയച്ചു കൊടുക്കാനുള്ള തീരുമാനമുള്ളൂ. അതുപോലെ തന്നെ ഇതും ഒരു ന്യൂട്രി ചാർജിൻ്റെ ഒരു ഗുളികയാണ് കേട്ടോ. RCMൻ്റെ ഒരു നല്ലൊരു പ്രൊഡക്റ്റിൻ്റെ അങ്ങനത്തെ ഒരു ഗുളികയാണ്. പിന്നെ ഈ ഗുളികകളൊക്കെ പരിചയപ്പെടുത്തുമ്പോൾ, അതുപോലെ ടാബ്ലറ്റ് അങ്ങനത്തെ ഒക്കെ പരിചയപ്പെടുത്തുമ്പോൾ നിങ്ങൾക്കൊക്കെ ഒരു പേടി ഉണ്ടാവും അല്ലേ, നമ്മൾ ഡോക്ടർ റെക്കമെൻഡ് ചെയ്യാതെ എങ്ങനെ മരുന്ന് കഴിക്കാം. ഇതിലും ഡോക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ പേടിക്കണ്ട, നിങ്ങളുടെ ബ്ലഡ് ചെക്ക് ചെയ്തിട്ട് നിങ്ങളതിൻ്റെ റിസൾട്ട് വിട്ട് തന്നാൽ മതി. അപ്പോൾ ആ രോഗങ്ങളും കാര്യങ്ങളും ലക്ഷണങ്ങളും ഒക്കെ ചോദിച്ച് പിന്നെ നിങ്ങളോട് നിങ്ങളുടെ രോഗത്തിൻ്റെ ലക്ഷണങ്ങളും നിങ്ങളെ അസുഖത്തിൻ്റെതൊക്കെ എങ്ങനെയെന്ന് അന്വേഷിച്ചിട്ട് മാത്രം തന്നെ ഉള്ളൂ നിങ്ങൾക്ക് മരുന്ന് തരിക. അല്ലാണ്ട് തോന്നിയ മരുന്നൊന്നും വാരി അയച്ചു തരുമൊന്നുമില്ല. ഇത് ഇവിടെ എൻ്റെ അടുത്ത് ഈ മരുന്ന് യൂസ് ചെയ്തത് എൻ്റെ ഉമ്മയാണ്. എൻ്റെ ഉമ്മാക്ക് തൈറോയിഡ് ഉണ്ട്, കൊളസ്ട്രോൾ ഉണ്ട്, എന്താണ് ഫാറ്റ് ലിവർ ഉണ്ട്, അങ്ങനത്തെ പ്രശ്നമുണ്ട്, എന്താണ് അങ്ങനെയൊക്കെയുള്ള ഗ്യാസിൻ്റെ പ്രശ്നമാണ്, ഇങ്ങനെ ഏമ്പക്കം ഇങ്ങനെ വരിക, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അമ്മ ഈ ഒരു മരുന്ന് യൂസ് ചെയ്തു. ഇതിൻ്റെ കൂടെ വേറെ ടാബ്ലറ്റും കൂടി ഉണ്ട്. അതിപ്പോൾ റെഡി സ്റ്റോക്ക് വീട്ടിൽ കയ്യിലില്ലാഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ ഞാനതും കൂടി ഞാൻ ഇനി കാണിച്ചു തരുന്നുണ്ട്. ഉമ്മാൻ്റെ അടുത്താണുള്ളത്. അവിടെ പോകുമ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ കൂടി ചെയ്ത് കാണിച്ചു തരുന്നുണ്ട്. എന്തായാലും ഈ ഒരു ടാബ്ലറ്റ് കുടിച്ചിട്ട് ഉമ്മാക്ക് നല്ല ആശ്വാസമുണ്ട് കേട്ടോ. എന്താണ് അപ്പോൾ വീണ്ടും ഉമ്മാക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ വീണ്ടും എത്തിച്ച് കൊണ്ടുവന്നതാണ് കേട്ടത്. അപ്പോൾ അതുപോലുള്ള പ്രശ്നങ്ങൾ ഈ തൈറോയിഡിനൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കണവരാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. ആദ്യം നിങ്ങൾ ഒരു ബോട്ടിൽ മാത്രം വാങ്ങിച്ചാൽ മതി. നിങ്ങൾ ബ്ലഡ് ചെക്കൊക്കെ ചെയ്ത് റിസൾട്ട് വിട്ട് തന്ന് ഞങ്ങൾ ഡോക്ടേഴ്സിനെ കാണിച്ച് അതിന് ശേഷം നിങ്ങൾക്ക് തന്നെ സംസാരിക്കാനുള്ളൊരു അവസരം തരും. എന്നിട്ട് അതിന് ശേഷം തന്നെ എന്താണ് നിങ്ങൾ വാങ്ങിച്ചാൽ മതി. എന്നിട്ട് നിങ്ങൾക്ക് ഇതിൽ മാറ്റം ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ വീണ്ടും കണ്ടിന്യൂ ആയിട്ട് കഴിക്കണം തോന്നുന്നുണ്ടെങ്കിൽ കഴിക്കാം. ഓക്കെ, അത്രയേ ഉള്ളൂ. ആരും നമ്മൾ മരുന്നിൻ്റെ കാര്യത്തിൽ നിർബന്ധിക്കാനൊന്നും പറ്റില്ല, നിർബന്ധിക്കില്ല. കാരണം പലർക്കും പല മരുന്നുകളിലും വിശ്വാസം ഉണ്ടാവും, വിശ്വാസം ഉണ്ടാവില്ല, അങ്ങനെയൊക്കെയാണല്ലോ. അതുകൊണ്ട് പിന്നെ ഫുഡ് ഐറ്റംസ് ആയതുകൊണ്ട് തന്നെ അതിൽ ഒരുപാട് ഫുഡിൻ്റെ ഇതൊക്കെയാണ് പറ്റിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ പേടിക്കേണ്ട ഒരു ആവശ്യമൊന്നും ഇല്ല കേട്ടോ. എന്നാലും മരുന്ന് എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര പേടിയാവും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പ്രത്യേകം പറയാൻ കാരണം.
ഇനി നമ്മൾ അടുത്തായിട്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു റൈസ് ഓയിലിനെ കുറിച്ച് അല്ലേ? നൂഡിൽസിൻ്റെ വീഡിയോയിൽ നമ്മൾ റൈസ് ഓയിലിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് ഈ റൈസ് ഓയിൽ. ഇതിങ്ങനെ പാക്കല്ലാതെ ബോട്ടിലും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബോട്ടിലാകുമ്പോൾ വലിയ ബോട്ടിലും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഇതിങ്ങനെ പാക്കിംഗ് ആണ്. നമ്മൾ കൊറിയറായിട്ട് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ പാക്കിങ് മേടിക്കണേക്കാളും നല്ലത് അകലത്തുള്ള കൊറിയറാണെങ്കിൽ ബോട്ടിൽ മേടിക്കുന്നതാവും നല്ലത്. ഒരു കുറച്ച് ക്യാഷ് കൂടിയാൽ എന്താണ് പ്രൊഡക്റ്റ് കംപ്ലൈൻ്റ് ഒന്നുമില്ലാതെ നമ്മളെ കയ്യിലെത്തുകയാണ്. ഇങ്ങനത്തെ ഒരു പാക്കിങ്ങൊക്കെ നമ്മൾ അയക്കുമ്പോൾ നല്ല സേഫായിട്ട് അയക്കാനിനി നമ്മളെ കയ്യിൽ നിന്ന് നമ്മൾ അയച്ച് പോയി കഴിഞ്ഞാൽ അത് എവിടെയെങ്കിലും വെച്ച് പൊട്ടും, മിസ്സാവും, അങ്ങനത്തെ ഒക്കെ പേടിയുണ്ടാകും. കാരണം എത്രയോ പൈസ കൊടുത്ത് മേടിക്കുന്ന ഓരോ പ്രൊഡക്റ്റുകളും നമ്മൾ അത്രയും സുരക്ഷിതത്വത്തിൽ വേണമല്ലേ നമ്മൾ കയ്യിൽ ഏൽപ്പിക്കാനായിട്ട് മറ്റുള്ളവരുടെ, നമ്മളിൽ നിന്ന് മേടിക്കുന്നവരുടെ. അപ്പോൾ അകലത്തുള്ളവരൊക്കെ ആണെങ്കിൽ ബോട്ടിൽ വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് റൈസ് ഓയിൽ. റൈസ് ഓയിലിനെ കുറിച്ചിട്ട് കുറച്ച് വീഡിയോസും കാര്യങ്ങളും ഒക്കെ ഞാൻ പറഞ്ഞു തരുന്ന ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതാണ് നിങ്ങൾക്ക്. ഓക്കെ,
ഇന്നത്തെ RCMൻ്റെ കുറച്ച് പ്രൊഡക്റ്റുകൾ പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇത് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞങ്ങളുമായി ബന്ധപ്പെടുക. ബന്ധപ്പെടേണ്ട നമ്പർ 9526358256. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ, ഇഷ്ടമായാൽ നിങ്ങൾ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഓൾ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഓരോരുത്തരും ഓൾ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മാത്രമേ നമ്മളുടെ വീഡിയോ മുന്നോട്ട് പോവുകയുള്ളൂ, നിങ്ങളുടെ സ്ക്രീനിൽ നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ. നിങ്ങൾ കൂടുതൽ ഷെയർ ചെയ്തതോടൊപ്പം ഞാൻ നിങ്ങളോട് നന്ദി അറിയിക്കുന്നു. Tata, bye bye.